അസ്സലാമു അലൈക്കും. വിശുദ്ധമായ muharam ഒന്നിൻ്റെ രാത്രിയോ പകലോ ബിസ്മി എഴുതി സൂക്ഷിക്കുന്നതിന് വലിയ മഹത്വമുണ്ട്. അതുമൂലം നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും, ഒരുപാട് വിഷമങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും, വലിയ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. എന്നാൽ എപ്പോഴാണ് ഈ ബിസ്മി എഴുതേണ്ടത് എന്നുള്ള വിഷയമാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഒപ്പം എത്ര തവണ ഈ ബിസ്മി എഴുതണം, എങ്ങനെയാണ് ഈ ബിസ്മി എഴുതേണ്ടത്, അത് സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ ചൊല്ലിത്തരാം. ഈ ബിസ്മി എഴുതി എവിടെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്, അതേപോലെ തന്നെ ഈ ബിസ്മി നമ്മൾ എഴുതിയാലുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, ഈ ബിസ്മി ആർക്കൊക്കെ എഴുതാൻ പറ്റും, ഇങ്ങനെ ബിസ്മി എഴുതുന്നതിന് മുമ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏത് സമയത്ത് എഴുതലാണ് ഏറ്റവും നല്ലത് തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. കഴിഞ്ഞ ഒരു ദിവസം ഈ വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ വീഡിയോ ചെയ്തിരുന്നെങ്കിലും ആ വീഡിയോ ചെയ്തതിൽ പല ആളുകളും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ എഴുതി വെച്ചതിൽ വലിയ സന്തോഷമുണ്ടെന്നും വലിയ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള അനുഭവങ്ങൾ പറഞ്ഞതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളിലേക്ക് ഈ വിഷയം എത്താൻ കൂടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം എല്ലാവരോടും പറയുന്നത്, ഈ വീഡിയോ നിങ്ങൾ കൃത്യമായി കണ്ടതിന് ശേഷം മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത് ദുൽഹിജ്ജ മുപ്പതിന്റെ അവസാന സമയത്താണ്. അതായത് ഇന്നത്തെ രാത്രിയോടെ നമ്മൾ muharam ഒന്നിലേക്ക് പ്രവേശിക്കുകയാണ്. ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് എന്നതിൽ നിന്ന് പിന്നിട്ട് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ തീർച്ചയായിട്ടും പുതിയൊരു വർഷം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകേണ്ട വർഷമായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല നല്ല നല്ല കാര്യങ്ങൾ നൽകി, അള്ളാഹു വലിയ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴാം തീയതി ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച രാത്രിയോടെ muharam മാസം പിറവിയെടുക്കുകയാണ് കേരളത്തിൽ. തിങ്കളാഴ്ച രാത്രി അല്ലെങ്കിൽ തിങ്കളാഴ്ച പകൽ. അപ്പൊ muharam ഒന്നിന്റെ രാത്രി എന്നുള്ളത് തിങ്കളാഴ്ച രാത്രി, ഞായറാഴ്ച കഴിഞ്ഞ തിങ്കൾ ഞായറസ്തമിച്ച തിങ്കൾ രാത്രി, ഞായറസ്തമിച്ച തിങ്കൾ രാത്രി അല്ലെങ്കിൽ തിങ്കൾ പകൽ. അതാണ് muharam ഒന്നിന്റെ രാത്രിയും muharam ഒന്നിന്റെ പകലും. ഈ സമയത്താണ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ ഇന്ന് ഞായറാഴ്ച കഴിഞ്ഞ് ഇന്നത്തെ മഗ്‌രിബ് നിസ്കാര ശേഷം നമുക്ക് എഴുതാം, അല്ലെങ്കിൽ ഇശായിന് ശേഷം എഴുതാം, അല്ലെങ്കിൽ നാളെ രാവിലെ എഴുതാം. പല ആളുകളും ചോദിച്ചിട്ടുണ്ട് തഹജ്ജുദൊക്കെ കഴിഞ്ഞ് എഴുതാൻ പറ്റുമോ, അങ്ങനെ എഴുതാം, അല്ലെങ്കിൽ സുബ്ഹിക്ക് ശേഷം എഴുതാം. അങ്ങനെ എഴുതാത്തവർ ഏതായാലും നാളെ മഗ്‌രിബിന് മുമ്പായിട്ട് എഴുതാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ആ വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി എഴുതുമ്പോൾ ഇത് എല്ലാവർക്കും ഇങ്ങനെ ബിസ്മി എഴുതി വെക്കാൻ പറ്റും. എന്നിട്ട് ഈ ബിസ്മി എഴുതിയതിനെ നമ്മൾ നമ്മുടെ വീട്ടിൽ നല്ലൊരു സ്ഥലത്ത് നമ്മൾ സൂക്ഷിച്ചു വെക്കാം. കേടൊന്നും വരാത്ത രൂപത്തിൽ നമ്മൾ സൂക്ഷിച്ചു വെക്കാം. ആത്മാർത്ഥമായിട്ട് ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകണം, ദുനിയാവും ആഖിറവും വിജയിക്കുന്ന രൂപത്തിലുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന ആഗ്രഹിച്ചുകൊണ്ട് തന്നെ നമ്മൾ എഴുതണം. അങ്ങനെ എഴുതിയിട്ട് നല്ലൊരു സ്ഥലത്ത് നമ്മൾ സൂക്ഷിച്ചു വെക്കാം. കൃത്യമായി ശ്രദ്ധിക്കുക. ഇനി ഈ ബിസ്മി എഴുതുമ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു വെള്ള പേപ്പർ എടുക്കാം, ഇതുപോലത്തെ ഒരു നോട്ട് പുസ്തകത്തിൽ നിന്ന് കീറിയെടുക്കാം, അല്ലെങ്കിൽ നല്ലൊരു എ ഫോർ ഷീറ്റ് ഉണ്ടെങ്കിൽ എ ഫോർ ഷീറ്റ് എടുക്കാം. അങ്ങനെ ലൈൻസുകളൊന്നും ഇല്ലാത്ത നല്ല വെള്ള പേപ്പർ എടുക്കാം.
ആ വെള്ള പേപ്പർ എടുത്ത് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ, സ്ക്രീൻ എല്ലാവരും ശ്രദ്ധിക്കുക, സ്ക്രീനിൽ കാണുന്നത് പോലെ നിങ്ങൾ ഈ ബിസ്മി ഓരോ അക്ഷരങ്ങളായിട്ട് എഴുതുക. ബിസ്മി ഓരോ അക്ഷരങ്ങളായിട്ട് എഴുതുക. അതായത് കൂട്ടി എഴുതുകയല്ല വേണ്ടത്. ആദ്യം ബാ, പിന്നെ സീന്, അങ്ങനെ ഓരോ അക്ഷരങ്ങളായിട്ട് എഴുതുക. ഹർക്കത്തൊന്നും ഇടേണ്ട ആവശ്യമില്ല, അക്ഷരങ്ങൾ മാത്രം എഴുതിയാൽ മതി. എല്ലാവരും കൃത്യമായ സ്ക്രീൻ ശ്രദ്ധിക്കുക. ആ സ്ക്രീനിൽ കാണുന്നത് പോലെ ഹർക്കത്തുകളായിട്ട് എഴുതുക. അങ്ങനെ താഴെ താഴെയായിട്ടാണ് ബിസ്മി എഴുതേണ്ടത്. മൊത്തത്തിൽ നൂറ്റി പതിമൂന്ന് തവണയാണ് എഴുതേണ്ടത്. കൃത്യമായ എണ്ണം വെച്ച് നൂറ്റി പതിമൂന്ന് തവണ എഴുതുക. അപ്പൊ പല ആളുകൾക്കും ഒരു സംശയമുണ്ട്, എങ്ങനെ എണ്ണം വെക്കും എന്നുള്ളതൊക്കെ. അതായത് ഞാൻ നിങ്ങൾക്ക് എണ്ണം കരുതാൻ വേണ്ടി ഒരു ട്രിക്ക് കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വേണ്ടവർക്ക് ഉപയോഗപ്പെടുത്താം, നിങ്ങളുടേതായ ഐഡിയ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. എന്നാൽ എണ്ണം വെക്കാൻ ഞാൻ ഇവിടെ ബിസ്മി ഇങ്ങനെ എഴുതി പോവാൻ. അങ്ങനെ എഴുതി പോകുമ്പോൾ അപ്പുറത്തൊരു പേപ്പർ വെച്ചിട്ട് അവിടെ ഇങ്ങനെ ഒന്ന് ഇടുക, ഇങ്ങനെ ഒന്നിടുക, അങ്ങനെ രണ്ടിടുക, മൂന്നിടുക, നാലിടുക, അഞ്ചാമത്തെ ആയാലും ഇങ്ങനെ ഇടാം. അപ്പൊ അഞ്ച് പ്രാവശ്യം നമ്മൾ എഴുതി, അഞ്ച് പ്രാവശ്യം എഴുതി. അങ്ങനെ അപ്പുറത്ത് നമുക്ക് എണ്ണം വെച്ച് എഴുതാം. അല്ലെങ്കിൽ ഇവിടെ തന്നെ നമ്മൾ ഓരോ ബിസ്മി എഴുതുമ്പം കാൽക്കുലേറ്റ് ചെയ്ത് പോവാം. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് പോയിട്ട് കൃത്യം നൂറ്റി പതിമൂന്ന് തവണ വേറൊന്നും എഴുതാതെ ആ പേപ്പറിൽ ബിസ്മി മാത്രം ഇങ്ങനെ നൂറ്റി പതിമൂന്ന് തവണ എഴുതുക, താഴെ താഴെയായിട്ട് എഴുതുക. അങ്ങനെ എഴുതിയിട്ട് അത് നല്ലൊരു സ്ഥലത്ത് നമ്മൾ സൂക്ഷിക്കുകയാണ് വേണ്ടത്. ഇനി മറ്റൊന്ന്, ഈ ബിസ്മി എഴുതുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, പരിപൂർണമായ രൂപത്തിൽ ഉളൂ ചെയ്യണം. നമ്മൾ പരിപൂർണമായ രൂപത്തിൽ ഉളൂവിന്റെ സുന്നത്തുകളൊക്കെ പാലിച്ച് നല്ലൊരു ഉളൂ ചെയ്യാം. അങ്ങനെ ഉളൂ ചെയ്ത് വന്ന് ഉളൂവിന് ശേഷമുള്ള ദുആവും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. എന്നിട്ട് പറ്റുന്ന ആളുകൾ മൂന്ന് പ്രാവശ്യം ഇന്നാ അൻസൽനാഹു സൂറത്ത് ഉളൂവിന്റെ ദുആവിന് ശേഷം ഓതുക എന്നുള്ളത് വലിയ മഹത്വമുള്ള കാര്യമാണ്. ആ സൂറത്ത് മൂന്ന് പ്രാവശ്യം ഓതുക. എന്നിട്ട് പറ്റുന്ന ആളുകൾ രണ്ടരക്കാത് സുന്നത്ത് നമസ്കാരം കൂടി നിർവഹിക്കുക. ഉളൂവിന് ശേഷം ഏതായാലും സുന്നത്ത് നമസ്കാരം ഉണ്ടല്ലോ. ഇനി അതൊന്നുമില്ലെങ്കിൽ പൂർണ്ണമായ ഉളൂ ചെയ്ത് വന്നതിന് ശേഷം ഇങ്ങനെ വെള്ള പേപ്പർ എടുത്ത് നമ്മൾ ബിസ്മി എഴുതുക. നൂറ്റി പതിമൂന്ന് തവണ കൃത്യമായി എഴുതുക. എഴുതിയിട്ട് നമ്മൾ സൂക്ഷിച്ചു വെക്കുക. ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഈ പുതിയ വർഷം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകേണ്ട വർഷമായിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുക. ഒപ്പം ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു, നമ്മൾ ഈ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരുപാട് നല്ല പ്രതിജ്ഞകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാം. കഴിഞ്ഞ ഒരു വർഷം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി കൃത്യമായൊരു കാൽക്കുലേഷൻ ഉണ്ടാവുക. ആ തെറ്റുകളിൽ നിന്ന് ആ തെറ്റുകളിലേക്കൊന്നും ഇനി മടങ്ങുകയില്ല എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ഖേദിച്ച് ഈ ഒന്നാമത്തെ രാവിലെ തന്നെ നമ്മൾ തൗബ ചെയ്തുകൊണ്ട് മടങ്ങാം. മനുഷ്യന്മാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടെങ്കിൽ അവരോട് മാപ്പ് ചോദിക്കുക, അവർക്ക് കൊടുക്കാനുള്ള കാര്യങ്ങൾ കൊടുത്തു വിടുക. അങ്ങനെ എല്ലാവരോടും നല്ല രൂപത്തിൽ ജീവി നല്ല രൂപത്തിൽ ഇടപെടുന്ന നല്ലൊരു ജീവിതം നമുക്കുണ്ടാവാം. ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് നാളെ പാരത്രിക ലോകത്ത് വിജയിക്കുന്ന ഒരു ജീവിതം ഉണ്ടാവാൻ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. ഒപ്പം ഈ ദുനിയാവിലെ നമ്മുടെ പ്രശ്നങ്ങൾ മാറിക്കിട്ടണം. ഒരുപാട് കടങ്ങളുള്ളവർ, അതേപോലെ തന്നെ വ്യത്യസ്തങ്ങളായ രോഗങ്ങൾ അനുഭവിക്കുന്നവർ, അങ്ങനെ ഒരുപാട് മാനസികവും ശാരീരികവുമായ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാവരുടെയും വിഷമങ്ങൾ അള്ളാഹു മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. എല്ലാവർക്കും ഞാൻ
ഞാൻ ദുആ ചെയ്യും. ഒപ്പം നിങ്ങളുടെ പ്രത്യേകമായ ദുആ വസിയത്തുകളൊക്കെ കമന്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. ഇളയവനായ എനിക്കും ഉസ്താദുമാർക്കും കുടുംബത്തിനൊക്കെ വേണ്ടി നിങ്ങളും ദുആ ചെയ്യാം. ഏതായാലും ഈ ബിസ്മി നല്ല രൂപത്തിൽ ബഹുമാനത്തോടെ എഴുതി നല്ല രൂപത്തിൽ സൂക്ഷിച്ചു വെക്കാം. ബിസ്മി എന്നുള്ളത് വലിയ മഹത്വമുള്ള ഒരു കാര്യമാണ്.
ഞാൻ ഈ ബിസ്മിയുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഒപ്പം ഇതിന്റെ അർത്ഥം കൂടി വളരെ ചുരുങ്ങിയ രൂപത്തിൽ പറഞ്ഞുതരാണ്. അതായത് ബിസ്മി എന്ന് വെച്ചാൽ ബിസ്മി, അവിടെ ബിസ്മില്ലാഹി, അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ബിസ്മില്ലാഹി, അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അത് നമ്മൾ എന്തൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും ഈ ബിസ്മി പറയുക എന്നുള്ളത് വലിയ മഹത്വമുള്ള കാര്യമാണ്. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ അപ്പോൾ അതിന്റെ അർത്ഥമായിട്ട് അവിടെ വരാം, അള്ളാഹു നാമം കൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നു. ഇനി വായിക്കാൻ തുടങ്ങുമ്പോൾ അള്ളാഹു നാമം കൊണ്ട് ഞാൻ വായിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഓരോ നല്ല കാര്യങ്ങളുടെയും തുടക്കത്തിൽ നമ്മൾ ബിസ്മി പറയാം. ഇനി ബിസ്മില്ലാഹി, അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു. അർ-റഹ്മാനി, എങ്ങനെയുള്ള അള്ളാഹുവാണ്, വിശാലമായ അർത്ഥമുള്ള ഇസ്മാണ്. എന്നാൽ ഞാൻ ചുരുക്കി പറയാം, സാധാരണഗതിയിൽ നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു ആശയം. അർ-റഹ്മാനി അതായത് ദുനിയാവില് ഈ ഇഹലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും കരുണ ചെയ്യുന്നവനായ അള്ളാഹു. അള്ളാഹുവിനെ എതിർത്ത് എതിർക്കുന്ന ആളുകൾക്ക്, അപഹസിക്കുന്ന ആളുകൾക്ക്, പരിഹസിക്കുന്ന ആളുകൾക്ക് അള്ളാഹു വലിയ കാരുണ്യം തുറന്നു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഇഹലോകത്ത് കരുണ ചെയ്യുന്നവനായ അള്ളാഹു. അർ-റഹീം, അർ-റഹീം എന്നുള്ളതിന്റെ അർത്ഥം ഈ ദുനിയാവില് അള്ളാഹുവിനെ വഴിപ്പെട്ടവർക്ക് നാളെ പാരത്രിക ലോകത്ത് പ്രത്യേകമായി കരുണ ചെയ്യുന്നവനായ അള്ളാഹു. എങ്ങനെ? ഈ ദുനിയാവില് അള്ളാഹുവിനെ വഴിക്ക് വഴിപ്പെട്ട് നല്ല തഖ്വയോടെ മുത്തഖിയായി ജീവിച്ച ഒരു വ്യക്തിക്ക് നാളെ പാരത്രിക ലോകത്ത് പ്രത്യേകമായി കരുണ ചെയ്യുന്നവനായ അള്ളാഹു എന്ന വിശാലമായ അർത്ഥമുള്ള ഇസ്മാണ്. ഏതായാലും നല്ല രൂപത്തിൽ ഇതിന്റെ അർത്ഥങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക. ഒപ്പം ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ കൃത്യം നൂറ്റി പതിമൂന്ന് തവണ എഴുതി സൂക്ഷിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മാക്സിമം ആളുകളിലേക്ക് ഈ സന്ദേശം ഇപ്പോൾ തന്നെ എത്തിച്ചു കൊടുക്കുക. നമുക്ക് സമയമില്ല, കാരണം നമ്മൾ muharam ഒന്നിലേക്ക് പ്രവേശിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഇനി കുറച്ച് സമയങ്ങൾ മാത്രം, ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ വിഷയം എല്ലാ ആളുകളിലേക്കും എത്തിക്കാനും അതേപോലെ തന്നെ എല്ലാ ആളുകളും മാക്സിമം പതിവാക്കുന്നവരൊക്കെ ഇത് പതിവാക്കിക്കോട്ടെ. ഇത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ ചില ആളുകൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടാകും. ഇത് ചെയ്തതുകൊണ്ട് വലിയ നേട്ടങ്ങൾ അനുഭവിച്ച ആളുകളുണ്ടാകും. അവരൊക്കെ ചെയ്തോട്ടെ. ഏതായാലും ഈ സന്ദേശങ്ങൾ നമ്മുടെ ആളുകളിലേക്ക് എത്തിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഒരിക്കൽ കൂടി ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.